സിറപ്പിൽ അഞ്ച് എം എൽ ഇരുന്നൂറ്റമ്പതാണ്, ഇത് ഒരു എം എൽ നൂറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഡ്രോപ്സ് നമ്മളിപ്പോൾ ഒരു അഞ്ച് എം എൽ കൊടുക്കുകയാണെങ്കിൽ നാനൂറുണ്ടാവും. മനസ്സിലായില്ലേ? അതേസമയം ഇത് അഞ്ച് എം എൽ കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പതേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഡ്രോപ്സ് ആണ്. അപ്പോൾ ഡ്രോപ്സ് ആയി എന്നുള്ളത് കൊണ്ട് ഒന്നിൽ ഡോസ് കുറയുന്നില്ല, കൂടുന്നുമില്ല. ഇപ്പോൾ കുറച്ച് കാലം നമ്മുടെ നാട്ടിൽ ഒരുപാട് വിവാദം അരങ്ങേറാണല്ലോ, അതുകൊണ്ട് ഇത് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട ഒരു ഡോസിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്. അത് എത്രയാണ്? പത്ത് തൊട്ട് പതിനഞ്ച് M G per K G ആണ്. ഇപ്പോൾ ഒരു കുട്ടിയുടെ തൂക്കം എടുത്തിട്ട് നമ്മൾ പത്ത് കിലോ ആണെങ്കിൽ പത്ത് കിലോ ഉള്ളൊരു കുട്ടിക്ക് നല്ല സിവിയറിറ്റിക്കും ആ വേദന കുറക്കാൻ വേണ്ടിയാണോ പാരസെറ്റമോൾ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഒരു ഡോസേജ് കാൽക്കുലേറ്റ് ചെയ്യുക ചെയ്യാം. അപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടിക്ക് നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് എം ജി വെച്ച് കൊടുക്കുകയാണെങ്കിൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് എത്ര കൊടുക്കാം? നൂറ്റി അമ്പത് എം ജി കൊടുക്കാം. ഈ നൂറ്റമ്പത് എം ജി ഒരു എം എൽ നൂറ് എം ജി ഉള്ള paracetamol ഡ്രോപ്സ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ എത്ര കൊടുക്കണം? One point five M L.